ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കരിക്ക് ഷേക്കാണ്. രണ്ട് കരിക്ക്, ചെറിയ കരിക്ക് എടുത്തതാണ്. പിന്നെ ആവശ്യത്തിന് പാല് ഫ്രീസറിൽ വെച്ച് കട്ടാക്കിയതാണ്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, രണ്ട് ഹോർലിക്സ്. ഇനി നമുക്കിത് ഉണ്ടാക്കാം. പാലെങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കരിക്ക് ഇട്ട് കൊടുക്കാം. അതാ കരിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര. ഇനി നമുക്കിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. കണ്ട, അടിപൊളി നല്ല കരിക്കിൻ ഷേക്കാണ് ഇത്. കണ്ട, എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ട, അടിപൊളി കരിക്കിൻ ഷേക്കാണ് ഇത്. കണ്ട കണ്ട, നമുക്ക് ഇനി ഇതിലേക്ക് കണ്ട ഹോർലിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ട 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 കണ്ട, അടിപൊളിയായിട്ടുള്ള ഹോർലിക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ട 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 കണ്ട, അടിപൊളിയായിട്ടുള്ള ഹോർലിക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ മുഴുവൻ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കണ്ട, ആൾക്കാരെല്ലാവരും പല സൈസാണ്, പല രീതിയിലാണ് ഉണ്ടാക്കണത്. ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്ലേവർ എന്ത് വേണമെങ്കിലും ഇത് ഇതിൽ ആഡ് ചെയ്യാം. കണ്ട, ഇനി നമുക്കിത് പയ്യനെ ഇങ്ങനെ പയ്യനെ ഇങ്ങനെ ഇളക്കണം. കണ്ട, ഈ ഹോർലിക്സ് കണ്ട കറക്റ്റായിട്ട് ഇതിൽ കറക്റ്റായിട്ട് ഇങ്ങനെ ജോയിൻ്റ് ആവണ വരെ ഇങ്ങനെ ഇളക്കണം. എന്നിട്ട് ഇങ്ങനെ അങ്ങനെ എടുക്കണം. കണ്ട, ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇങ്ങനെ അങ്ങനെ എടുത്തിട്ട് എൻ്റെ പൊന്നോ എന്താ ടേസ്റ്റ്. കണ്ട, ഇങ്ങനെ എടുക്കണം. ഞാനിത് മുഴുവനും കുടിക്കട്ടെ. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ.